mammootty കോടികൾ മുടക്കി വാങ്ങിയ karavan പരിചയപ്പെടണ്ടേ? Cinema സാമ്രാജ്യത്തിലെ കോടീശ്വരനാണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മുക്ക. ദേശീയ അവാർഡുകളും സംസ്ഥാന അവാർഡുകളും അഭിനയിച്ച് വാരിക്കൂട്ടിയ മഹാന് വാഹനങ്ങളും ഗാഡ്ജറ്റുകളും എന്നും പ്രിയപ്പെട്ടതാണ്. ഏതുതരം വാഹനമിറങ്ങിയാലും അത് സ്വന്തമാക്കുക എന്നത് അദ്ദേഹത്തിന്റെ ക്രേസാണ്. വാങ്ങുന്ന വാഹനങ്ങൾക്കെല്ലാമിടാൻ സ്വന്തമായൊരു നമ്പറും അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. K L seven B Q three six nine. ഈ നമ്പറിലെ അക്കങ്ങൾക്ക് മാറ്റമില്ല, ഇംഗ്ലീഷ് അക്ഷരങ്ങളെ മാറൂ. ത്രീ സിക്സ് നയൻ എന്ന നമ്പർ എത്ര വില കൊടുത്തും അദ്ദേഹം കരസ്ഥമാക്കും. ഈ അടുത്ത് അറുപത്തിനാലാം പിറന്നാളിന് മമ്മൂട്ടിക്ക് മകൻ സമ്മാനിച്ച കാർ എൺപത് ലക്ഷത്തിലേറെ വിലയുള്ളതാണ്. ഇപ്പോഴിതാ താരം the great ഫാദറിന്റെ ഷൂട്ടിങ്ങിനെത്തിയിരിക്കുന്നത് അഞ്ചു കോടി മതിപ്പുള്ള കാരവനുമായാണ്. വാഹന ഡിസൈനർമാരുടെ സഹായത്തോടെ മോഡിഫൈ ചെയ്തെടുത്ത കാരവനുമായാണ് മെഗാസ്റ്റാർ ലൊക്കേഷനുകളിൽ വിലസുന്നത്. മെഴ്സിഡസ് ബെൻസ് മാർക്കോ പോളോ ക്യാമ്പറാണ് അദ്ദേഹം രൂപകൽപ്പന ചെയ്ത് ആഡംബരമാക്കിയത്. എന്നാൽ ഇതിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിന്റെ എല്ലാ വാഹനങ്ങൾക്കും നൽകുന്ന ത്രീ സിക്സ് നയൻ എന്ന നമ്പറല്ല ഈ വാഹനത്തിന് ഇട്ടിരിക്കുന്നത്. K L five A L one two three എന്ന നമ്പറിലാണ് karavan ഇറങ്ങിയിരിക്കുന്നത്. അത്യാധുനിക സൗകര്യമുള്ള ഈ karavan താരങ്ങൾക്കിടയിൽ തന്നെ ചർച്ചയാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.